ഈ ഒരു ക്ലൈമറ്റിൽ ചിക്കൻ പോക്സ് കേസുകൾ വളരെയധികം കേരളത്തിൽ കൂടി വരികയാണ്. അപ്പോൾ ഈ ഒരു ക്ലൈമറ്റിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോ. ഇത്തരത്തിലുള്ള ഇൻഫോർമേഷൻസിനായിട്ട് നമ്മളെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ.
ചിക്കൻ പോക്സ് ഉള്ള രോഗികളിൽ നിന്ന് മാക്സിമം വിട്ടുനിൽക്കണം എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ റാഷ്, വാട്ടർ ബ്ലിസ്റ്റേഴ്സ്, പനി എന്നീ ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം അവരുമായിട്ട് അകലം പാലിക്കുക. അവരുമായിട്ട് നമ്മൾ അവരുടെ ടവൽസ്, കിടക്ക, ഡ്രസ്സുകൾ, മറ്റ് പേഴ്സണൽ തിങ്സ് ഷെയർ ചെയ്യാതിരിക്കുക. പിന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി മാക്സിമം വർദ്ധിപ്പിക്കാൻ നോക്കുക. അപ്പോൾ vitamin C, vitamin D, zinc ഒക്കെയുള്ള ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കുക. ആവശ്യത്തിനുള്ള ഉറക്കം ഉറങ്ങുക. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം കുടിക്കുക കേട്ടോ. ശുചിത്വം ശീലാക്കുക. വീട്ടിൽ ആരെങ്കിലുമൊക്കെ പോസിറ്റീവ് ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഹാൻഡ് വാഷ് ചെയ്യുക. നമ്മൾ കോവിഡിൻ്റെ സമയത്തൊക്കെ ചെയ്ത പോലെ സാനിറ്റൈസ് ചെയ്യുക. അവരുപയോഗിക്കുന്ന ഫോണ്, ഡോറ്, പിന്നെ ഡോർ ഹാൻഡിൽസ്, പാത്രം, റിമോട്ട്, ക്യാഷ് ഒക്കെ ഒന്ന് സാനിറ്റൈസ് ചെയ്തിട്ട് കോവിഡിൻ്റെ ടൈം പോലെ തന്നെ യൂസ് ചെയ്യുക. അതേപോലെ തന്നെ ആരെങ്കിലും പോസിറ്റീവ് ആണെങ്കിൽ അവരെ ഐസൊലേറ്റ് ചെയ്യുക, സെപ്പറേറ്റ് റൂം നൽകുക. എസ്പെഷ്യലി ഗർഭിണികളും പ്രായമുള്ളവരും അമ്മമാരും ഒക്കെ ശ്രദ്ധിക്കുക കേട്ടോ. അതേപോലെ വീട്ടിൽ രോഗമുണ്ടെങ്കിൽ മാസ്ക് കോവിഡിനെ പോലെ തന്നെ ഇതൊരു എയർ കൂടെ പരക്കുന്ന രോഗമായതുകൊണ്ട് തന്നെ മാസ്ക് ധരിക്കുന്നത് നല്ലതാണ്. അതേപോലെ പൊതുസ്ഥലങ്ങളിൽ നമ്മൾ മാക്സിമം ഒഴിവാക്കുക. സ്കൂൾ, ഓഫീസ്, കോളേജൊക്കെ പങ്കെടുക്കാൻ പറ്റാത്ത പങ്കെടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ബാക്കിയുള്ളവർക്ക് സ്പ്രെഡ് സ്പ്രെഡാക്കി കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. അതേപോലെ വസ്ത്രങ്ങളൊക്കെ കഴുകുമ്പോൾ ഡെറ്റോൾ ഉപയോഗിച്ചിട്ട് കഴുകുന്നത് നല്ലതാണ്. പിന്നെ നമ്മൾ ഈ കോവിഡിൻ്റെ ടൈം ചെയ്ത പോലെ തന്നെ നമ്മൾ അടച്ചിട്ട റൂമാകുമ്പോൾ വൈറസ് കൂടുതലായിട്ട് പരക്കും. അപ്പം ജനൽവാതിലുകളൊക്കെ തുറന്നിട്ട് വായു സഞ്ചാരം റൂമിൽ ഉറപ്പുവരുത്തുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരുപയോഗിക്കുന്ന ടോയ്സ്, കാരണം കുട്ടികളുടെ ടോയ്സ് മറ്റു കുട്ടികൾ ഷെയർ ചെയ്യുമല്ലോ. അപ്പോൾ ആ ടോയ്സ്, മൊബൈൽ ഫോണ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ സാനിറ്റൈസ് ചെയ്തിട്ട് യൂസ് ചെയ്യുക.
ഹോമിയോപ്പതിയിൽ ചിക്കൻ പോക്സ് മെഡിസിൻസ് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഇനി അസുഖം വന്നാൽ തന്നെ ദൈർഘ്യം കുറയ്ക്കാനുള്ള മെഡിസിൻസും അവൈലബിൾ ആണ്. അതേപോലെ അതിൻ്റെ ഹെർപ്പിസ് സോസ്റ്റർ പോലുള്ള അസുഖങ്ങൾക്കും അതിൻ്റെ ഇൻറ്റൻസിറ്റി കുറയ്ക്കാനുള്ള മെഡിസിൻസ് അവൈലബിൾ ആണ്. അപ്പോൾ വൺ ടു വൺ കൺസൾട്ടേഷന് താല്പര്യമുള്ളവരാണെങ്കിൽ ഡയറക്റ്റായിട്ട് ക്ലിനിക്കിൽ വരാം, മുക്കട്ടയിലുള്ള ക്ലിനിക്കിൽ വരാം. അല്ലെങ്കിൽ നമുക്ക് ഓൺലൈനിലായിട്ട് ഈ ഒരു നമ്പറിൽ ബുക്ക് ചെയ്തിട്ട് കൺസൾട്ടിങ്ങും എടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.